ഹലോ, നമുക്കിന്ന് കരിമണിയിൽ കുറച്ച് ബ്രേസ്ലെറ്റ് കളക്ഷൻ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് കാണാം. ഇതിൻ്റെ സ്റ്റാർട്ടിങ് പ്രൈസ് 125 തൊട്ടിട്ടാണ് കേട്ടോ. ഈ കാണിക്കുന്നതിൻ്റെ പ്രൈസ് 135 ആണ്. ഇങ്ങനെ ഡബിൾ ലെയറായിട്ട് കരിമണി വന്നിട്ട് അതിൻ്റെ സെൻട്രൽ പോർഷനിൽ സ്റ്റോൺ വെച്ചിട്ടൊരു ലോക്കറ്റ് പോലത്തെ ഒരു സംഭവം, അപ്പുറം ഇപ്പുറം ചെറിയൊരു പേൾസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നിങ്ങൾക്ക് ഡെയിലി വെയറായിട്ട് യൂസ് ചെയ്യാമെന്ന് വെച്ചാൽ ഡെയിലി കെയർ ചെയ്യാൻ പറ്റുന്നവർ യൂസ് ചെയ്താൽ മതി. കാരണം ഇതിങ്ങനെ ചെറിയ വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടാണ് കേട്ടോ. നമ്മുടെ ഹാൻഡ് മംഗൾസൂത്രയൊക്കെ ഇല്ലേ, നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഈ സെലിബ്രിറ്റികൾ കല്യാണം കഴിച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ കയ്യിലിടാറുണ്ട് ഈ മംഗൾസൂത്രം നോർത്തിലൊക്കെ, അതുപോലത്തെ ഒരു ടൈപ്പാണ് കേട്ടോ. കണ്ടതിൻ്റെ ക്ലോസപ്പ് ലുക്ക് ഇങ്ങനെ കേട്ടോ പറഞ്ഞത്. ഇതിൻ്റെ മറ്റേ ലോക്കറ്റ് ആ സെൻട്രൽ സംഭവമില്ല, അതിങ്ങനെ ഈ കൊളുത്തിൻ്റെ അവിടെയും കൊടുത്തിട്ടുണ്ട് ചെറുതായിട്ട് ഒരെണ്ണം. ഇതിൽ മാത്രമേ ഉള്ളൂ കേട്ടോ അങ്ങനെ, കണ്ടോ, ഇതിൽ മാത്രമേ അങ്ങനെ വന്നിട്ടുള്ളൂ, ബാക്കിയുള്ളതിനൊന്നും അങ്ങനെ വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഡിസൈൻ ഇങ്ങനെയാണ്. ഇനി നമുക്ക് സെക്കൻഡ് ഡിസൈൻ കാണാം. സെക്കൻഡ് ഡിസൈൻ വന്നിട്ട് ഇതാണ് 125-ൻ്റെ ഡിസൈൻ കേട്ടോ. കരിമണിയിൽ വന്നിട്ട് ഓൾ ഓവർ ഇങ്ങനെ ഒരു ചെറിയൊരു റൂബിയുടെ ഒരു ഹാങ്ങിങ്സ് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല രസമായിട്ട് ഇത് കാണാൻ, സിമ്പിളാണ് കേട്ടോ, നല്ല ക്യൂട്ട് ആൻഡ് സിമ്പിളാണ്. എന്നോട് ചിലർ മംഗൾസൂത്രം കൊണ്ടുവരുമെന്ന് ചോദിച്ചാൽ നമുക്ക് മംഗൾസൂത്രം അത്ര ഡിമാൻഡില്ല ഇവിടെ, അതുകൊണ്ട് ഞാൻ ഹാൻഡ് മംഗൾസൂത്രം കരിമണി bracelet ഒത്തിരി എൻക്വയറി ഉണ്ട്, അപ്പോൾ അങ്ങനെ കൊണ്ടുവന്ന കേട്ടോ. കണ്ടില്ലേ ക്ലോസപ്പ് ലുക്ക് കണ്ടില്ലേ, ഇതെല്ലാം പ്ലേറ്റഡ് ആണ് കേട്ടോ. ഞാൻ നിങ്ങളോട് ഡെയിലി വെയർ പറയാൻ കാര്യം ഇത് ഇച്ചിരി ഹൽക്ക, അതായത് ചെറിയ ലൈറ്റ് വെയിറ്റ് ആയതുകൊണ്ടാണ് ഞാൻ അങ്ങനെ കെയർ ചെയ്യാൻ പറഞ്ഞത്. ഇത് നല്ല സൂപ്പർ ഡിസൈനാണ്. ഇതിൽ വൈറ്റ് ബോൾസിൻ്റെ ഡീറ്റെയിൽ ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. സെൻട്രലായിട്ടൊരു ഓവൽ ഷേപ്പ് വന്നിട്ട് അതിൽ നിറച്ച് കുഞ്ഞു കുഞ്ഞു സ്റ്റോൺസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല സിമ്പിൾ ആൻഡ് എലഗൻറ്റ്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് 185 ആണ് കേട്ടോ. അല്ല സോറി, 175 ആണേ, മാറിപ്പോയി. 175 ആണ് ഇതിൻ്റെ റേറ്റ്. നല്ല സൂപ്പർ ഫിനിഷിംഗ് ആട്ടോ. ഈ സിമ്പിളായിട്ടൊക്കെ വെയർ ചെയ്യാൻ ഇഷ്ടമുള്ളവർക്ക് പറ്റിയൊരു ഐറ്റം കേട്ടോ. അപ്പോൾ ധൈര്യമായിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. നല്ല പ്ലേറ്റിംഗ് ആണ് വരുന്നത്. ഗോൾഡ് പ്ലേറ്ററൊക്കെ തന്നെയാണ് കേട്ടോ എല്ലാം വരുന്നത്. നല്ല രസമില്ലേ കാണാൻ. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് ഡിസൈൻ കാണാം. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുക്കുക, WhatsApp ഇൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് ഡിസൈൻ വന്നിട്ട് ഒരു ഡ്രോപ്പ് ഷേപ്പിൽ ഒരു കുന്തൻ്റെ ഒരു പോൾക്കിയുടെയൊക്കെ ഒരു തോന്നൽ തോന്നിക്കുന്ന ടൈപ്പ് ഒരു സ്റ്റോൺ ആട്ടോ. നല്ല രസമാണ് ഇത് കാണാൻ. ഇത് സിമ്പിളാണ് കേട്ടോ. നോക്കി, ഒറ്റൊരു ലെയർ കരിമണിയിൽ 3 ഡ്രോപ്സ് വന്നിട്ടുള്ള ഡിസൈനാണ് കേട്ടോ. ഇതിൻ്റെ പ്രൈസും 175 തന്നെയാണ് കേട്ടോ. നല്ല രസമില്ലേ കാണാൻ. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ WhatsApp ഇൽ കോൺടാക്ട് ചെയ്യുക. നെക്സ്റ്റ് ഡിസൈൻ വരുന്നത് ഇത് 185. ഇതിൻ്റെ പ്രൈസ് 185. കാരണം ഇതിൽ സ്റ്റോണിൽ ചെറിയൊരു വ്യത്യാസമുണ്ട് കേട്ടോ. കരിമണി നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാച്ചിട്ട് വലിയൊരു ബീഡ്സാണ്. ഒരു രുദ്രാക്ഷമൊക്കെ കെട്ടത്തില്ലേ, അതുപോലത്തെ ഒരു ടൈപ്പ് കെട്ടിലാണ് ഇതിൽ ബീഡ്സ് വെച്ചിട്ട്. അതുപോലെ ഇതിന് 2 ലെയറായിട്ടൊരു ഗോൾഡ് ചെയിനും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് ഡിസൈൻ കാണാവേ. നെക്സ്റ്റ് ഡിസൈൻ വരുന്നത് ഇതാണ് ഏറ്റവും റേറ്റ് കൂടിയ ഡിസൈൻ കേട്ടോ. ഇതിൻ്റെ പ്രൈസ് 195 ആട്ടോ. അതിന് കാരണമുണ്ട്, ഇതിൻ്റെ സെൻട്രൽ ബോൾസ് ഇല്ലേ, അതിൽ കുറച്ച് വർക്കുണ്ട് കേട്ടോ. അതൊക്കെ നോക്കിയാൽ മനസ്സിലാവും. സെൻട്രൽ ബോൾസിൽ ബ്ലാക്ക് സ്റ്റോൺസും പിന്നെ വൈറ്റ് സ്റ്റോണൊക്കെ വെച്ചിട്ട് നന്നായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇതിന് ഇച്ചിരി ക്വാളിറ്റി ഉണ്ട്. ഇച്ചിരി ഇത് ഡെയിലി വെയറായിട്ടൊക്കെ നിങ്ങൾക്ക് വെയർ ചെയ്യാൻ പറ്റും. കാരണം ഇച്ചിരി ബലമൊക്കെ ഉണ്ട് ഇതിന്. കണ്ടോ, നല്ല രസമില്ലേ കാണാൻ ബോൾസ് വന്നിട്ട്. നമ്മളിവിടെ നിന്ന് കിട്ടാത്ത ടൈപ്പ് ഒരു ഡിസൈനാട്ടോ. ഇത് നമ്മുടെ നാട്ടിലുള്ള ഡിസൈനാട്ടോ. ഇതിൻ്റെ പ്രൈസ് 170 ആട്ടോ. ഇത് ഡെയിലി വെയർ ആണ്.
നമ്മുടെ കരിമണി വിത്ത് ഗോൾഡ് ബീഡ്സ് വരണതാണ് കേട്ടോ. അപ്പോൾ നമ്മളോട് കരിമണി ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ കൊച്ചു കുട്ടികൾക്ക് ആംഗ്ലെറ്റായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. ഈ സെയിം അളവിലുള്ള രണ്ടെണ്ണം എടുത്താൽ മതിയല്ലോ. ചില കുട്ടികൾക്ക് ഇപ്പോൾ കരിമണി ആംഗ്ലെറ്റും കരിമണി ബ്രേസ്ലെറ്റൊക്കെ ഇട്ട് കൊടുക്കാറില്ലേ, അതുപോലെയാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്യുക. വാട്സാപ്പ് നമ്പർ താഴെ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ ശരി എന്നാൽ, ടാറ്റാ.